നാടിനെയും നാട്ടാരെയും മുഴുവൻ നന്നാക്കി കഴിഞ്ഞു, ഇനി മോദിക്ക് ഗ്യാരണ്ടിയുടെ കാലമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന നരേന്ദ്രമോദിക്കും BJPക്കാർക്കും ഉഗ്രൻ ചെകിടത്തടി നൽകിക്കൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു പ്രചാരണ ക്യാമ്പയിൻ പുറത്തു വന്നിട്ടുണ്ട്. ചായ് പ്ലീസ് എന്ന തലക്കെട്ടോടുകൂടി. എപ്പോഴാണ് ഇപ്പോഴത്തെ ചായ് പേ ചർച്ച എന്ന ചോദ്യത്തോടെ. നരേന്ദ്രമോദി പഴയൊരു ചായക്കടക്കാരനാണ് എന്നാണല്ലോ BJPക്കാർ ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി തന്നെയും പറയുന്നത് അതാണ്, ഒരു ചായക്കടക്കാരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാമെങ്കിൽ നിങ്ങൾക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാമെന്നൊക്കെയാണ്. അങ്ങനെ ചായക്കടക്കാരനായ നരേന്ദ്രമോദി, ചായ വിറ്റു നടന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി ചായ് പേ ചർച്ചകളിലൂടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചു. അതേ ചായക്കടക്കാരനായ പ്രധാനമന്ത്രിയെ ഒരു ചായ കൊണ്ട് വെല്ലുവിളിക്കുകയാണ് congress ഇപ്പോൾ ചെയ്യുന്നത്. ഒരു ചായ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ, ആ വിഭവങ്ങൾക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന വൻ വിലക്കയറ്റം എത്രയെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2014 congress ഭരണം അവസാനിക്കുമ്പോഴുള്ള വിലയും 2024 മോദി മറ്റൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോഴുള്ള വിലയും താരതമ്യം ചെയ്തുകൊണ്ടാണ് congress ചായ് പ്ലീസ് എന്ന തലക്കെട്ടോടുകൂടി ആ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രചരണം സാധാരണക്കാരായ വോട്ടർമാരിലേക്ക് കൃത്യമായി എത്തിക്കാനായാൽ മോദിയുടെ ഗ്യാരണ്ടിയും മോദിയുടെ വികസന തള്ളുമൊക്കെ വെറും ഭോഷ്കാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അടിസ്ഥാനപരമായ കാര്യം, ഒരു ചായ എന്ന് പറയുന്നത് നമ്മുടെ ഏതൊരാളിനെയും സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചായ കുടിക്കാത്തവരും ചായയെ വെറുക്കുന്നവരല്ല. അപ്പോൾ ഒരു ചായ ഉണ്ടാക്കുന്നതിന് വേണ്ട സാധനങ്ങളിലുണ്ടായിരിക്കുന്ന വില വ്യത്യാസം, അതുപോലും സാമാന്യമായി അതുപോലും പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരു ചായക്കടക്കാരൻ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന് നാട് മുഴുവൻ താൻ നന്നാക്കി കളഞ്ഞു എന്ന് തള്ളുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഇതിലും വലിയ ഉദാഹരണമില്ല തന്നെ. ഇപ്പോൾ പാലിൻ്റെ വില ശരാശരി രാജ്യത്ത് ഒരു ലിറ്റർ പാലിന് 2014 ഉണ്ടായിരുന്നത് 34 രൂപയാണ്. ഇപ്പോൾ അത് 58 രൂപ 71 പൈസ. നോക്കൂ, 24 രൂപയിലധികം വർധന ഉണ്ടായിരിക്കുന്നു ഈ 10 വർഷം കൊണ്ട് ഒരു ലിറ്റർ പാലിൻ്റെ കാര്യത്തിൽ. തേയിലപ്പൊടി 143 രൂപ 79 പൈസയായിരുന്നു ഒരു കിലോ congress ഭരണത്തിൽ നിന്നിറങ്ങുമ്പോൾ. ഇപ്പോൾ അത് 282 രൂപ 33 പൈസ, ഇരട്ടിയോളമായിരിക്കുന്നു തേയിലയുടെ വില. പഞ്ചസാര 30 രൂപയായിരുന്നത് 44 രൂപയാണ് ഒരു കിലോയ്ക്ക് ഇപ്പോഴത്തെ വില. ഇനി അത് പാചകം ചായ ഇട്ട് കുടിക്കണമെങ്കിൽ തീ വേണമല്ലോ. അപ്പോൾ അടുപ്പ് പുകയണമെങ്കിൽ ഗ്യാസ് വേണം. ആ ഗ്യാസിന് 413 രൂപ 96 പൈസ, 414 രൂപയായിരുന്നത് 2014-ൽ 2024 ആകുമ്പോൾ 903 രൂപയാണ്. അത് 1100-ഉം കടന്നു പോയതാണ്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ 200 രൂപ സബ്സിഡി നൽകി കൂട്ടിക്കൊണ്ടുപോയിട്ട് കുറച്ചു. അത് മോദിയുടെ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘിക്കുട്ടന്മാർ ഇവിടെ ഉണ്ട്. ഇനി നമുക്കൊരു ഇഞ്ചി ചായ കുടിക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ അതിൽ ഇടുന്ന ഇഞ്ചിക്ക് 63 രൂപ 33 പൈസയായിരുന്നത് കിലോയ്ക്ക് ഇപ്പോൾ 240 രൂപയാണ്. എത്ര വ്യത്യാസമെന്ന് നോക്കൂ, നാലിരട്ടി വ്യത്യാസം. ഏലച്ചായ കുടിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. മോദി പണ്ട് വിറ്റ് തരുന്നതിൽ ഇഞ്ചിച്ചായയും ഏലച്ചായയും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തള്ളുന്നത് കൊണ്ടാണ് സ്വാഭാവികമായി ഏലത്തിൻ്റെയും ഇഞ്ചിയുടെയും വില കൂടി ഈ ചായ പ്രചരണത്തിൽ കോൺഗ്രസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏലത്തിന് 557 രൂപയായിരുന്നു കിലോ, ഇപ്പോഴത് 1113 രൂപയായി, ഇരട്ടിയായിരിക്കുന്നു. അപ്പോൾ നോക്കൂ, ഒരു ചായ ഉണ്ടാക്കുന്നതിനാവശ്യമായ പദാർത്ഥങ്ങൾക്കും അതിനു വേണ്ടുന്ന ഗ്യാസിനും മാത്രമുണ്ടായിരിക്കുന്ന വിലവർധന അത് കൂട്ടിയാൽ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ആ വിലവർധന എന്ന് മനസ്സിലാക്കാം. ഒരു ഭരണകൂടം അടിസ്ഥാനപരമായി ഒരു സംവിധാനത്തിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്നത് പോലെ വിലകൾ പിടിച്ചു നിർത്തുന്നതിലൊക്കെ പരമപ്രധാനമാണ്. അത്തരം ഒരു ഇടപെടൽ സാധ്യമാക്കാൻ കഴിയാത്ത, സാധാരണക്കാരന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടുന്ന ഘടകങ്ങളിൽ പോലും ഒരു ലക്ഷ്യവും കൈവരിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടം ഇങ്ങനെ ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് നടന്നാൽ, ഞാൻ ഇനിയാണ് തള്ളിമറിക്കാൻ പോകുന്നത്, ഞാൻ ഇനി ആളുകൾക്ക് സ്വർഗം പണിയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിനെയൊക്കെ നിഷ്കരുണം പൊളിച്ചടുക്കാൻ ഈ ഒരൊറ്റ പ്രചരണം മതിയാകും. പക്ഷേ ആ പ്രചരണം കോൺഗ്രസും ഇന്ത്യ മഹാസഖ്യത്തിലെ അണികളുമൊക്കെ സാധാരണക്കാരായ വോട്ടർമാരുടെ മുന്നിൽ എത്തിക്കണം. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ വോട്ടർമാരുടെ മുന്നിൽ എത്തിക്കണം. അത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാകണം. ഒരു ചായയിൽ പോലും ഇത്രയും വലിയ കൊള്ള നടത്തിയിട്ടുള്ള ആളുകൾ, ഒരു ചായ ഉണ്ടാക്കുന്നതിനാവശ്യമായ വിഭവങ്ങളുടെ കാര്യത്തിൽ ഇത്രയും വലിയ വർധനവ്, അതിന് കാരണക്കാരായ ആളുകൾ, അവർക്കിനി വോട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരം കൊടുക്കണം. അങ്ങനെ അവസരം കൊടുക്കണമെങ്കിൽ ഇത് ആളുകളിലേക്ക് എത്തണം. സാധാരണ ഒരു ചായ ഇട്ട് കുടിക്കുമ്പോൾ നമ്മളിതൊന്നും ചിന്തിക്കാറില്ല. പക്ഷേ ഈ കാർഡ്, ഈ പ്രചരണ കാർഡ് വന്നതോടെ അതേക്കുറിച്ച് ചിന്തിച്ചു. വ്യക്തിപരമായി നമ്മളുമൊക്കെ അങ്ങനെയാണ് ചിന്തിച്ചത്. ഓ, അത് ശരിയാണല്ലോ എന്നുള്ളത്. അത് ശരിയാണ്, അതാണ് ശരി. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ഈ ഭരണകൂടം അവഗണിക്കുന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രചരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. ഇപ്പോൾ നമ്മൾ പുറമേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്വിറ്ററിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കൂടി മാത്രം ഈ പ്രചരണം നടത്തിയിട്ട് കാര്യമില്ല. ഇതെത്തേണ്ടത് സാധാരണക്കാരായ വീട്ടമ്മമാരുടെ അടുത്തേക്കാണ്, ചായക്കടക്കാരുടെ അടുത്തേക്കാണ്.
അവരൊക്കെ ഒപ്പീനിയൻ മേക്കേഴ്സാണ്. ആ ഒപ്പീനിയൻ മേക്കേഴ്സിനെ ഈ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിനും കോൺഗ്രസിനോടൊപ്പമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിക്കണം. ഒരു ചായ ഉണ്ടാക്കുന്നതിന് നമുക്ക് 2014-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ എത്ര വ്യത്യാസമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നത്. ഗ്യാസിൻ്റെ കാര്യം മാത്രം എടുത്താൽ മതി. ഗ്യാസിനെ മാത്രമാക്കി വലിയ പ്രചരണം നടക്കുന്നുണ്ട്, അത് ആളുകൾക്കറിയാവുന്നുള്ള കാര്യം, ഇരട്ടിയിലധികമായി മാറി എന്നത്. പക്ഷേ പാലിൻ്റെ കാര്യം, പഞ്ചസാരയുടെ കാര്യം, തേയിലയുടെ കാര്യം, അതിലിടാൻ നമ്മൾ ചിലപ്പോഴെങ്കിലും ഉപയോഗിക്കുന്ന ഇഞ്ചിയുടെ കാര്യം, ഏലത്തിൻ്റെ കാര്യം, അങ്ങനെ ചായ്പേ ചർച്ചയിലൂടെ ഈ രാജ്യത്തെ പറ്റിച്ച് അധികാരത്തിലെത്തിയ ചായക്കടക്കാരൻ ആയിരുന്നു എന്നൊക്കെ ഇപ്പോഴും പറഞ്ഞു നടക്കുന്ന ആ പ്രധാനമന്ത്രിക്ക് ഒരു ചായയുടെ വിലയിൽ പോലും സാധാരണക്കാരന് ആശ്വാസം പകരാൻ സാധിച്ചിട്ടില്ല എന്ന പച്ച പരമാർത്ഥം വിളിച്ചു പറയുമ്പോൾ അത് bjp കേൾക്കുന്ന വലിയ പ്രഹരമാണ്, മോദി കേൾക്കുന്ന വലിയ പ്രഹരമാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയം, ഒരു ചായ. ആ ചായയിൽ എങ്ങനെയാണ് നരേന്ദ്രമോദി ജനങ്ങളെ അവഗണിച്ചത് എന്ന് ബോധ്യപ്പെടാൻ ഇതിലും വലിയ ഉദാഹരണം ആവശ്യമില്ല. പക്ഷേ congress ചെയ്യേണ്ടത് അത് ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ളതാണ്. അത് എത്തിക്കുന്നതിൽ ഉഴപ്പിയാൽ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം പ്രചരണം നടത്തിയത് കൊണ്ട് കാര്യമില്ല. ജനങ്ങൾ അറിയണം. ജനങ്ങൾ അറിയാതിരിക്കുന്നതാണ് പല വിഷയങ്ങളും ജനങ്ങൾ അറിയാതിരിക്കുന്നു. BJP ആണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തുന്നതിൽ മികവ് കാട്ടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിലും അവിടെയും ഇവിടെയും എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകൾ നടത്തിയിട്ട് അതിൻ്റെ പേരിൽ നേട്ടം കൊയ്യുകയാണ്. അപ്പോൾ അതിനെ മറികടക്കാൻ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്ന ക്യാമ്പയിനുകൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കണം. അവിടെയാണ് കോൺഗ്രസിൻ്റെ മിടുക്കിരിക്കുന്നത്. മോദിയെ പരാജയപ്പെടുത്താനുള്ള ആയുധങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, ആ ആയുധങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് അറിയാതെ പോകുന്നതാണ് കോൺഗ്രസിൻ്റെയും ഇന്ത്യ മഹാസഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷികളുടെയും വലിയ ദൗർഭാഗ്യം.